നമസ്കാരം. നമ്മുടെ സ്വന്തം കുഞ്ഞിക്ക നായകനായെത്തുന്ന വൻപൻ ബഹുഭാഷാ ചിത്രമായ കാന്തയുടെ ചിത്രീകരണം ആരംഭിച്ചിരിക്കുകയാണ്. ലക്കി ഭാസ്കറിന് ശേഷം ഡി ക്യു നായകനായെത്തുന്ന തെലുങ്ക് ചിത്രമാണ് കാന്ത. ഡി ക്യുവിന്റെ നിർമ്മാണ കമ്പനിയായ വേഫാറ ഫിലിംസും റാണ രഘുപതിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയയും ചേർന്നാണ് ഈയൊരു വൻപൻ ബഹുഭാഷാ ചിത്രം നിർമ്മിക്കുന്നത്. മലയാളത്തിൽ ഒരുപിടി മികച്ച ചിത്രങ്ങൾ നിർമ്മിച്ച ഡി ക്യുവിന്റെ നിർമ്മാണ കമ്പനി ആദ്യമായിട്ടാണ് ഒരു അന്യഭാഷാ ചിത്രം നിർമ്മിക്കുന്നത്. കാന്തയിൽ ഡി ക്യുവിനൊപ്പം റാണ രഘുപതി, സമുദ്രക്കനി, ഭാഗ്യശ്രീ തുടങ്ങിയവരാണ് പ്രധാന വേഷത്തിൽ എത്തുന്നത്. The hunt four Veerappan എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സീരീസ് ഒരുക്കി ശ്രദ്ധ നേടിയ സെൽവമണി സെൽവരാജാണ് കാന്ത സംവിധാനം ചെയ്യുന്നത്. പൂർണ്ണമായും തമിഴ് പശ്ചാത്തലത്തിലാണ് ഈ ഒരു ചിത്രം ഒരുങ്ങാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടത്തിലെ മദ്രാസ് പശ്ചാത്തലത്തിലാണ് കാന്ത അവതരിപ്പിക്കുന്നത്. ഹൈദരാബാദിലെ റാം നായിഡു സ്റ്റുഡിയോയിൽ വെച്ചാണ് കാന്ത എന്ന ബഹുഭാഷാ ചിത്രത്തിന്റെ പൂജ നടന്നത്. കഴിഞ്ഞ കൊല്ലം ഡി ക്യുവിന്റെ ജന്മദിനത്തോട് അനുബന്ധിച്ചുകൊണ്ടാണ് ഈ ഒരു വൻപൻ സിനിമ പ്രഖ്യാപിച്ചിരുന്നത്. അന്ന് മുതൽ തന്നെ ആരാധകർ ഈ ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കാത്തിരിക്കാം ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി. അറക്കൽ മാധവനുണ്ണിയും അനുജന്മാരും വീണ്ടും വെള്ളിത്തിരയിലേക്ക്. വല്യേട്ടൻ വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക്. അറക്കൽ മാധവനുണ്ണിയെയും സഹോദരങ്ങളെയും മലയാള പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത കഥാപാത്രങ്ങളാണ്. വീറും വാശിയും ഉശിരൻ സംഭാഷണങ്ങളും കിടിലൻ കൊള്ളിക്കുന്ന സംഘട്ടന രംഗങ്ങളുമായി എത്തിയ ഈ ഒരു ചിത്രം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വൻ വിജയമാണ് ബോക്സ് ഓഫീസിൽ നേടിയത്. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തത്. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായ അറക്കൽ മാധവനുണ്ണിയെ അനശ്വരമാക്കിയത് നമ്മുടെ മമ്മൂക്കയും. ഇപ്പോഴിതാ ഈ ഒരു ചിത്രത്തിന്റെ ഫോർ കെ പതിപ്പ് റീ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഈ വരുന്ന സെപ്റ്റംബർ ഇരുപതാം തീയതി മമ്മൂക്കയുടെ മറ്റൊരു സൂപ്പർ ഹിറ്റ് ചിത്രവും റീ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ ഫോർ കെ പതിപ്പാണ് ആദ്യം തിയേറ്ററുകളിലേക്ക് എത്തുക. അപ്പോൾ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകർ മമ്മൂക്കയുടെ ഏത് ചിത്രത്തിന്റെ ഫോർ കെ റീ റിലീസിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.